സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഐശ്വര്യയുടെ കയ്യിൽ നിന്നും രാധികയെ രക്ഷിക്കുവാണ് കേട്ടോ ശ്യാമ. ഇനി തൻ്റെ മകൾക്ക് മേൽ നിങ്ങളുടെ നിഴല് പോലും വീഴാൻ പാടില്ല എന്നും പറഞ്ഞ് ഐശ്വര്യക്ക് വാണിങ് കൊടുക്കുവാണ് കേട്ടോ ശ്യാമ. ശ്യാമയുടെ ഭാവമാറ്റത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുവാണ് ഐശ്വര്യയും. പിന്നീട് ശ്യാമ രാധികയും കൂട്ടി തൻ്റെ വീട്ടിലേക്ക് എത്തുവാണ്. ഇനി മോള് എൻ്റെ കൂടെ ഇവിടെ താമസിച്ചാൽ മതി. അയ്യോ അതൊന്നും വേണ്ട മാഡം, അച്ഛൻ അമ്മ അവരൊക്കെ എന്നെ അന്വേഷിക്കുന്നുണ്ടാവും. അച്ഛൻ ആ ഒരു ദേഷ്യത്തിന് എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞതായിരിക്കും. എത്രയൊക്കെ പറഞ്ഞാലും അച്ഛൻ എന്നെ വെറുക്കാൻ പറ്റില്ല. അച്ഛൻ്റെ മനസ്സിൽ മുഴുവൻ എന്നോടുള്ള ഇഷ്ടമുണ്ട്. അന്നേരം ശ്യാമൻ പറയണേ, അത് ശരിയാ, എന്താണെങ്കിലും തൽക്കാലം അച്ഛൻ്റെ മനസ്സിലുള്ള ദേഷ്യമൊക്കെ ഒന്ന് തണുക്കട്ടെ, അതുവരെ മോൾ ഇവിടെ നിന്നാൽ മതി. എന്താ അമ്മയോടൊപ്പം നിൽക്കാൻ മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്ത് ബുദ്ധിമുട്ട്? ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് മാഡത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എനിക്ക് മോളിവിടെ നിൽക്കുന്നതാ ഏറ്റവും സന്തോഷം. അങ്ങനെ പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിക്കുകയാണ്ടോ ശ്യാമ. പിന്നീട് കാണിക്കുന്നത് കുളിയൊക്കെ കഴിഞ്ഞ് പൂജാമുറി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്യാമേനെയാണ്. ഈ സമയം ശ്യാമ ഒത്തിരി സന്തോഷത്തോടെ ഭഗവാനോട് പറയണേ, ഭഗവാനെ, എൻ്റെ മോള് എൻ്റെ കൂടെയാണ് ഇനി കുറച്ച് ദിവസം താമസിക്കാൻ പോകുന്നത്. ഇത്ര നാളും എനിക്ക് കൊടുക്കാൻ പറ്റാതെ പോയ മുഴുവൻ സ്നേഹവും എനിക്ക് ഈ ദിവസങ്ങളിൽ അവൾക്ക് കൊടുക്കണം. എൻ്റെ മോളെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കണം. എല്ലാ കാലത്തും ഇതുപോലെ എൻ്റെ മോളെ നീ എൻ്റെ അരികിലേക്ക് നിർത്തണേ. അവളെ എന്നും സ്നേഹിക്കാനുള്ള ഭാഗ്യം എനിക്ക് തരണേ എന്നൊക്കെ പറഞ്ഞ് ശ്യാമം ഭഗവാന് മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് റൂമിലിരിക്കുന്ന രാധികയുടെ അരികിലേക്ക് ഫിദയുടെ വേഷത്തിൽ വരുന്ന ശ്യാമേനെയാണ് കേട്ടോ. മോളിവിടെ ഒന്നുകൊണ്ടും പേടിക്കണ്ട, മോൾക്കിവിടെ ഒരു കുറവും വരില്ല. എല്ലാത്തിനും കൂട്ടായിട്ട് മോളുടെ അമ്മയായ ഞാനില്ലേ. അന്നേരം രാധിക ഒത്തിരി സന്തോഷത്തോടെ ഫിദ മാഡത്തിനെ കെട്ടിപ്പിടിക്കുക. ഇത്രയൊക്കെ സ്നേഹം മാഡം എനിക്ക് തരാൻ ഞാൻ എന്ത് സുകൃതം ചെയ്തത് എന്നും പറഞ്ഞ് രാധിക ഒത്തിരി സന്തോഷത്തോടെ ഫിദയെ ചേർത്ത് പിടിക്കുവാണ്. അതിനുശേഷം രാധിക ഫിദയോട് ചോദിക്കുന്നുണ്ട്, അമ്മയുടെ മടിയിൽ ഞാനൊന്ന് കിടന്നോട്ടെ? അതിനെന്താ, മോള് കിടന്നോ. അങ്ങനെ രാധിക ശ്യാമയുടെ മടിയിൽ കിടക്കുവാണ് കേട്ടോ. ശ്യാമക്കൊപ്പം താമസിക്കുന്നതിൽ രാധികയും ഒത്തിരി സന്തോഷത്തിൽ തന്നെയാണ്. ഇതേസമയം അവിടെ കണിമംഗലത്ത് വരണാണെങ്കിൽ ആകെ നിരാശയിലും സങ്കടത്തിലും ഒക്കെ രാധികയെക്കുറിച്ച് തന്നെ ആലോചിച്ച് കട്ടിലിങ്ങനെ വിഷമത്തോടു കൂടി ഇരിക്കുവാണ്. കണ്ണടച്ച വരുണിൻ്റെ മനസ്സിലേക്ക് രാധികയുടെ മുഖം മാത്രം ഉണ്ട് വരുന്നത്. രാധികയായിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളും അവസാനമായിട്ട് എല്ലാവരാലും രാധികയോട് നിന്ന് പടിയിറക്കപ്പെട്ട കാര്യങ്ങളും അതെല്ലാം ഓർത്ത് വരുൺ ആകെ മനോവിഷമത്തിലിരിക്കുക. ഈ സമയം വരുൺ ഇങ്ങനെ റൂമിൽ സങ്കടപ്പെട്ട് ഒതുങ്ങിക്കൂടിയിരിക്കുന്നത് കൊണ്ട് മുത്തശ്ശിക്കും വല്ലാതെ സങ്കടമാണ്. എന്താടാ ഇത്, നീ ഇങ്ങനെ തളർന്നിരുന്നാൽ മുത്തശ്ശിയും തളർന്നു പോയില്ലേ? അന്നേരം വരുൺ പറയണേ, എന്നെ കൊണ്ട് പറ്റുന്നില്ല മുത്തശ്ശി, അയാളെ ഒന്ന് കാണുകയെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല. എല്ലാത്തിനും നമുക്ക് വഴിയുണ്ടാക്കാടാ, നീ കുറച്ച് നടങ്ങ്. ആറ്റുവാശ്ശേരിയിൽ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ലല്ലോ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അങ്ങനെ മുത്തശ്ശി ഓരോന്നൊക്കെ പറഞ്ഞ് വരുണിനെ സമാധാനിപ്പിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രി ഫിദ മാഡത്തും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന രാധികേനാണ്. അതിനുശേഷം രാവിലെ കട്ടിലിൽ കിടന്ന് നല്ല ഉറക്കമായിരിക്കോട്ടെ രാധിക. എന്നാൽ ഈ സമയം ഫിദയും തൊട്ടരികിൽ തന്നെ കിടക്കുന്നുണ്ടാവും. അന്നേരം പാർവതിയുടെ ആ മുഖം മൂടി ഉണ്ടല്ലോ, അത് പൊക്കി വെച്ചിട്ടായിരിക്കും ശ്യാമയും കിടന്നുറങ്ങുന്നത്. ഈ സമയം രാധികയാണെങ്കിൽ പതിയെ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നുണ്ട്. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്ന രാധിക ശ്യാമയുടെ മുഖം കാണുമോ? യഥാർത്ഥത്തിൽ ഫിദ ആരാണെന്നുള്ള സത്യം ശ്യാമ തിരിച്ചറിയോ? യഥാർത്ഥത്തിൽ ഫിദ ആരാണെന്നുള്ള സത്യം രാധിക തിരിച്ചറിയോ? ഇതൊക്കെ അറിയാനായിട്ട് നമുക്ക് വരാനിരിക്കുന്ന എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.